അപ്പൊ തന്നെ ബോച്ചെ കൂടി നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏകദേശം D S M reward rider fund achievers ആണ്. The very first one Suresh Kumar K. ഒരു നല്ല കൈയടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. റെഡിയാകാം. ഋഷിത മനോഹർ റിവാർഡ് നൽകാൻ വേണ്ടിയിട്ട് ബോച്ചെ തന്നെ സ്നേഹപൂർവ്വം ഒരു നല്ല കൈയടിയോട് കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഇവരെല്ലാം നമുക്കറിയാം റിവാർഡിലേക്ക് വരുന്നത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഇതിന്റെ ഫിജികാർട്ടിന്റെ പിന്നിൽ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള ഒരു റെക്കഗ്നിഷനും അവാർഡും ഒക്കെയാണ് D S M reward rider fund achievers ആണ് ഋഷിത മനോഹർ.
നല്ലൊരു
കൈയടിയോട് കൂടി തന്നെ നിശയ്ക്കുള്ള റിവാർഡ് നൽകിയാണ്. രമ്യ പ്ലീസ്. ഐശ്വര്യ സുരേഷ് റൈഡർ ഫണ്ടാണ് ഡി എസ് എം റിവാർഡ്. അടുത്തത് അഞ്ച് ലക്ഷം രൂപയുടേതാണ്. Z S T M reward ആണ് കാർ ഫണ്ട് അച്ചീവേഴ്സിനുള്ളത്. അഞ്ച് ലക്ഷം രൂപയുടെ രൂപയുടേത് Z S T M reward ആണ് കാർ ഫണ്ട് അച്ചീവേഴ്സിനുള്ളതാണ്. അഞ്ച് ലക്ഷം രൂപയുടേത് അക്ഷയ് എസ്. സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കയ്യടികൾ.
ഫൈവ് ലാക്സിന്റെ റിവാർഡ് വാങ്ങുന്ന ആളുകളെ കൈയടിയാണ് അപ്പൊ ഈ കണ്ടത്. Five lakhs man, five lakhs. Akshay please.
അഞ്ച് ലക്ഷത്തിൽ നിന്ന് നമ്മൾ നേരെ അൻപത് ലക്ഷത്തിലേക്ക് പോവാണ്. N S M reward premium car fund achievers ആണ്. ഒന്നും രണ്ടും ഒന്നും അല്ലടാ, ഇപ്പൊ ഇത്രയൊക്കെ അക്കങ്ങളൊക്കെ കേട്ടിട്ട് അൻപത് ലക്ഷം
Guys, കളി കളി ഇതാണ് സുമി ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത. അമ്പതിനായിരത്തിൽ നിന്ന് തുടങ്ങി ഇപ്പൊ അഞ്ച് ലക്ഷത്തിലേക്ക് എത്തി.
തുടങ്ങി ഇനി ഇനി അമ്പത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാ പോണം നോക്കാം.
Now we are moving to fifty lakhs premium car fund.
All right, ladies and stars, M K premium car fund അച്ചീവേഴ്സിനുള്ള അൻപത് ലക്ഷം രൂപ അദ്ദേഹം ദാ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് വരികയാണ്. നിറഞ്ഞ കയ്യടികൾ നമുക്ക് ഏവർക്കും നൽകാം. നമ്മുടെ കൂടെ നിന്ന് വളർന്നവർക്ക് നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ സപ്പോർട്ടും അംഗീകാരം ഒക്കെ തന്നെ നൽകേണ്ടത്. ചെയ്യുകയാണ്. അടുത്തത് സ്വപ്ന കെ. സ്വപ്ന കെ.
അടുത്ത ആളെ ഇങ്ങനെയൊന്നും വിളിച്ചാൽ പറ്റൂല. നമ്മുടെ സ്വപ്നച്ചി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന രീതിയിലേക്ക്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ ഒന്ന് നോക്കിയേ, ഒരു വീട്ടമ്മയുടെ വിജയമാണ് നമ്മളിപ്പോ ഇവിടെ കാണാൻ പോണേ. അൻപത് ലക്ഷം രൂപയുടെ റിവാർഡാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഇൻകങ്ങൾക്കും പുറമെ ഇതാ ഇന്ന് അൻപത് ലക്ഷത്തിന്റെ അൻപത് ലക്ഷത്തിന്റെ മറ്റൊരു പേരും കൂടി ഉണ്ട് ഗൈസ്. അര കോടി, അര കോടി രൂപയുടെ cheque.
സ്വപ്ന കെ. ഒരു നല്ല കയ്യടികൾ നേർന്നുകൊണ്ട് സ്വപ്നയ്ക്കുള്ള ഈ ഒരു റിവാർഡ് ഈ ഒരു വേദിയിൽ വെച്ച് നൽകിയാണ്. N S M reward premium car fund അച്ചീവേഴ്സിനുള്ളതാണ്.
Ladies and gentlemen, put your hands together for Sujit.
Sujith P S.
നമുക്ക് ഈ മൂന്ന് പേരെ ഒരുമിച്ച് സ്റ്റേജിലേക്ക് വിളിച്ച ഒരു ഒന്നര കോടി ആവൂലേ? അല്ലേ? അമ്പത് ലക്ഷം, അമ്പത് ലക്ഷം, അമ്പത് ലക്ഷം ഒരുമിച്ച് കിട്ടുമ്പോ ഒന്നര കോടി. Beautiful picture.
Congratulations. ഇവിടെ അൻപത് ലക്ഷത്തിലെത്തി. ഇനി നെക്സ്റ്റ് ഏതാണെന്നറിയോ? കുറച്ചും കൂടി സൗണ്ടിൽ പറയോ? അത് തന്നെ വൺ.
ഒരൊറ്റ മിനിറ്റ് മേഡം.
ആ.
ഒരു കോടിയിൽ എത്ര പൂജ്യമുണ്ട്? പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി. ഏഴ് പൂജ്യമുള്ള ചെക്ക് വാങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കുകയാണെങ്കിൽ I would like to invite the one and only Ranju Lal sir.
Alright, ladies and gentlemen, N S D M Reward Home Fund Achievers, the one and only man, Ranjulal P. ഒരു വലിയ കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒന്നും രണ്ടും ഒന്നല്ല, ഒരു കോടിയാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അത്രമാത്രം നന്ദി അറിയിച്ചുകൊണ്ടും സന്തോഷം അറിയിച്ചുകൊണ്ടും തന്നെ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എടാ മോനെ, രണ്ടെണ്ണം താളിക്കെന്ന് പറഞ്ഞാ താളിക്കടാ. ഒരു രൂപയ്ക്ക് വിലയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസത്തിന്റെ വില ഒരു കോടി രൂപ. കടം കയറി വീടും സ്ഥലവും വിറ്റ് നാട് വിടേണ്ടി വന്ന ഒരച്ഛന്റെ മകൻ അഞ്ചു വർഷം കൊണ്ട് ഫിജിക്കാർട്ട് എന്ന് പറയുന്ന കൺസെപ്റ്റിൽ ഒരു രാജാവിനെ വിശ്വസിച്ച് ഈ കൺസെപ്റ്റിനെ ഏറ്റെടുത്തതിന്റെ റിസൾട്ട്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എന്റെ അച്ഛനെ അമ്മേനെ രാവിലെ വിളിച്ചു, നിങ്ങളുടെ മകനിതാ ഒരു കോടി രൂപ വാങ്ങാൻ പോവാന്ന്. എന്റെ അച്ഛൻ അഞ്ചു വർഷം മുമ്പ് വരെ സന്തോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ അച്ഛൻ അഞ്ചു വർഷം മുമ്പ് വരെ ആളെപ്പോഴും എന്താ പിച്ചും പേയും പറയാൻ ഇരിക്കുന്നിടത്ത് ഒന്നും പറയാനില്ല. Thank you, thank you. നിങ്ങളാണ് ഇതിന്റെ കാരണക്കാർ. നിങ്ങളെ പടച്ചു വിട്ട ദൈവത്തിന് ഒരു ഉദ്ദേശം ഉണ്ടാവും, അത് നിങ്ങളായിട്ട് തെറ്റിക്കരുത്. ഇതുപോലൊരു വേദി നിങ്ങൾക്കും നടക്കും. മലയാളം മാത്രം അറിയാവുന്ന ഒരു തിയേറ്റർ ജോലിക്കാരന്റെ മകൻ, ഒരു പന്ത്രണ്ടായിരം രൂപ വരുമാനം വാങ്ങിക്കൊടുക്കുന്ന ഒരു ജ്വല്ലറി സെയിൽസ്മാൻ ഒരു കോടി രൂപ വാങ്ങാൻ പോകുന്നു. ഒന്ന് എണ്ണി നോക്കട്ടെ പോയി സാറേ. ഇതൊന്ന്
Can you join Rajin sir?
ഏഴ് പൂജ്യം എന്നാ പറഞ്ഞത്, എനിക്കൊന്ന് എണ്ണി നോക്കണം. One two three four five six seven, correct ആണ്. ഏഴ് പൂജ്യം. എന്നെ ഈ കൺസെപ്റ്റായി കൊണ്ടുവന്ന ആളാ എന്റെ അയൽവാസി. ആള് സഞ്ചരിക്കുന്നത് K L seventy six B zero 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 one Benz car. ആളുടെ സുഹൃത്ത് സഞ്ചരിക്കുന്നത് K L seventy six C zero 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 one. ഒരു കോടി നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ വണ്ടി, ഒരു കോടി രൂപയുടെ വണ്ടിയും ഒരു കോടി രൂപയുടെ സിംഗിൾ ചെക്കും. വേറെ.